തദ്ദേശ ഭരണം പിടിക്കാൻ യു ഡി എഫ് വോട്ട് അട്ടിമറിക്കുന്നതായി C P M Taliparamba area committee. Taliparamba നഗരസഭ, പരിയാരം, പട്ടുവം പഞ്ചായത്തുകളിൽ വ്യാപക ഇരട്ട വോട്ട് ചേർക്കുന്നതായി ഏരിയ സെക്രട്ടറി കെ സന്തോഷ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
തളിപ്പറമ്പ് നഗരസഭ സമീപ പഞ്ചായത്തുകളായ പരിയാരം, പട്ടുവം എന്നിവിടങ്ങളിലാണ് യു ഡി എഫ് വ്യാപകമായി ഇരട്ട വോട്ടുകൾ ചേർത്തിട്ടുള്ളതെന്ന് C P M Taliparamba area committee ആരോപിച്ചു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പരിയാരത്ത് യു ഡി എഫിന്റെ നീക്കം. തളിപ്പറമ്പ് നഗരസഭാ ഡിവിഷനിലെ വോട്ടർമാരും നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുമായ അറുന്നൂറ് പേരാണ് പരിയാരം ഒമ്പതാം വാർഡായ തലോറ നോർത്തിലേക്ക് വോട്ട് ചേർക്കാൻ അപേക്ഷ നൽകിയത്. യഥാർത്ഥത്തിൽ തളിപ്പറമ്പ് നഗരസഭാ പരിധിയിൽ താമസക്കാരായ ഇവരെല്ലാം തന്നെ പ്രദേശത്തെ ബന്ധുവീടുകളുടെ മേൽവിലാസത്തിലാണ് പുതുതായി വോട്ട് ചേർത്തത്. തലോറ സൗത്തിൽ നാനൂറ് ഇരട്ട വോട്ടാണ് പുതുതായി ചേർത്തത്. കുപ്പം, മുക്കുന്ന്, തിരുവട്ടൂർ ഭാഗങ്ങളിലും ഇത്തരത്തിൽ നൂറുകണക്കിന് വോട്ടുകൾ കൃത്രിമമായി ചേർത്തിട്ടുണ്ടെന്നും ഏരിയ സെക്രട്ടറി കെ സന്തോഷ് ആരോപിച്ചു.
ഇപ്പോൾ തളിപ്പറമ്പ് നഗരസഭയുടെ ഭാഗമായിക്കൊണ്ട് നിലവിൽ വോട്ടുള്ള സലാമത്ത് നഗർ, അതുപോലെ തന്നെ മന്ന, സെയ്ദ് നഗർ, ഇങ്ങനെ ഉൾപ്പെടെയുള്ള ഈ തളിപ്പറമ്പിൻ്റെ പട്ടണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല മേഖലയിൽ നിന്നും തൊട്ടടുത്ത പരിയാരം പഞ്ചായത്തിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള തലോറ നോർത്ത് വാർഡിലും തലോറ സൗത്ത് വാർഡിലുമായിട്ട് ഏതാണ്ട് നോർത്തിൽ അറുന്നൂറോളം വരുന്ന വോട്ടുകളാണ് ബൾക്കായിട്ട് അവിടെ ആണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. സൗത്തിലും ഇതുപോലെ തന്നെയാണ്, പത്ത് നാനൂറോളം വരുന്ന വോട്ടുകൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അവർ തളിപ്പറമ്പ് നഗരസഭയിൽ ഈ കാലാകാലങ്ങളിൽ വോട്ടുള്ളവരാണ്, ഇപ്പോഴും പട്ടികയിൽ വോട്ടുള്ളവരാണ്. അപ്പം അവരെയാണ് ഇപ്പോൾ ഈ രണ്ട് വാർഡിൻ്റെ ഭാഗമായിക്കൊണ്ടും ചില വീടുകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് ബന്ധു എന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് കൂട്ടിച്ചേർത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് വാർഡുകളും ഈ കൃത്യമായിട്ട് വോട്ട് ചേർത്തതോടുകൂടി അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് അവരുടെ കയ്യിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടുള്ള തെറ്റായ കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
വോട്ടർ പട്ടിക അട്ടിമറിച്ച് ജനാധിപത്യ ധ്വംസനം നടത്താനുള്ള യു ഡി എഫ് നീക്കത്തെ ബഹുജനങ്ങളെ അണിനിരത്തി സി പി എം പ്രതിരോധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ P K Shyamala, C M Krishnan, T Balakrishnan, K Damodaran എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.